ഹായ് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ദേ ഇന്ന് രാവിലെ നമ്മളൊരു യാത്ര പോവുകയാണ്. എല്ലാവരും കൂടെ ഒരു യാത്ര പോവുകയാണ് കേട്ടോ. കാരണം നമ്മൾ ലീവിന് വന്നത് തന്നെ ഈ ഒരു പ്രധാന ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഒരു 2-3 ദിവസം കൂടെ കഴിയുമ്പോഴത്തേന് നമുക്ക് ഒരു ഫംഗ്ഷനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ അങ്ങ് പോവുകയാണ്. രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പം ദേ ഒരു ഓട്ടോ വിളിച്ചിട്ട് നേരെ ബസ് സ്റ്റോപ്പിലേക്ക്. പിന്നെ അവിടുന്ന് ബസ് കയറിയിട്ട് ഒരു 1.5 1.75 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ ഇത് നമ്മുടെ അനിയത്തിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അവളുടെ പാലുകാച്ചാണ് ഒരു 2-3 ദിവസം കൂടെ കഴിഞ്ഞിട്ട്. അപ്പം നമ്മൾ ഒരു 2-3 ദിവസം മുമ്പേ പോകുന്നതേ ഉള്ളൂ. അങ്ങനെ ദേ നമ്മുടെ യാത്ര തുടങ്ങി. നേരെ ബസ് സ്റ്റോപ്പിൽ പോയി ബസ്സൊക്കെ കിട്ടി. ബസ്സിൽ കയറി. ആരുമില്ലായിരുന്നു കേട്ടോ. നല്ല കാലിയായിട്ട് കിടക്കുന്ന ബസ്സായിരുന്നു. ഒന്ന് കുറച്ച് ആൾക്കാർ എന്ന് വെച്ചാൽ ചുരുക്കം ചില ആൾക്കാരേ ഉള്ളായിരുന്നു. ഒരു 10 പേരിനകത്തൊക്കെ ഉള്ളായിരുന്നു കേട്ടോ നമ്മൾ ബസ്സിൽ കയറിയപ്പം. അതുകൊണ്ട് തന്നെ സൈഡ് സീറ്റൊക്കെ കിട്ടി. ഞങ്ങൾ യാത്ര പോകുമ്പോൾ സൈഡ് സീറ്റിന് അടിയാണ് കേട്ടോ. അതുകൊണ്ട് അച്ചു ബാക്കിൽ പോയി സൈഡ് സീറ്റിലിരുന്നു. അക്കു ഒരു സൈഡ് സീറ്റ് പിടിച്ചു. അങ്ങനെ ഒരു 1.5-2 മണിക്കൂർ അടുപ്പിച്ച് യാത്രയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ നീണ്ട യാത്ര തുടങ്ങിയായി. അങ്ങനെ ഒരു 2 മണിക്കൂറിന് ശേഷം നമ്മൾ ചെങ്ങന്നൂർ ബസ് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഇടയ്ക്ക് കുറച്ച് മഴ പെയ്തു കേട്ടോ. ഷട്ടറൊക്കെ താത്തിടേണ്ട അവസ്ഥ വന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ സ്റ്റാൻഡിലൊക്കെ വന്നപ്പോഴത്തേനും മഴയൊക്കെ തോന്നും. അങ്ങനെ അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല വയലും ചെറിയ ചെറിയ ചെറിയൊരു മഴയൊക്കെ ആയതുകൊണ്ട് നല്ല യാത്രയ്ക്ക് നല്ല സുഖമുണ്ടായിരുന്നു. വലിയ ചൂടും ഒന്നും അനുഭവപ്പെട്ടില്ല. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയ പാടെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വീട്ടിലെത്തിയ പാടെ ഇതേ രണ്ട് പേരും മസാജർ ഒക്കെ എടുത്ത് വെച്ച് പണിയാൻ തുടങ്ങി. അവിടെ കണ്ട സംഭവങ്ങളെല്ലാം അരിച്ചു പറക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ അമ്മ മീൻകറി വെക്കുമായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ കൂടി ഞാൻ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ചെന്നപ്പോഴത്തേന് കറണ്ട് അങ്ങ് പോയി കേട്ടോ. മഴയൊക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് കറണ്ട് വന്നും പോയി നിൽക്കുമായിരുന്നേ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അങ്ങനെ ദേ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാറായപ്പോഴത്തേന് എല്ലാവരും എത്തി. ചെറിയ എന്താ പറയുന്ന കുറച്ച് ചീനി വേവിച്ചതും ഒരു തോരൻ പോലെ വെച്ചതാണ് അതും പിന്നെ മീൻകറിയും എന്താ പറയുക, കുമ്പളങ്ങ ഇട്ട കറിയും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കൂടുതൽ വിഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കറികൾ. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് സന്തോഷമായിട്ടിരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഇതിപ്പോൾ ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ് കേട്ടോ. പുതിയ വീട് ഞാൻ പിന്നീടൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. വൈകിട്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ പണിയൊക്കെ നടക്കുന്നതേ ഉള്ളൂ. അന്നേരം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഞാൻ ഒരു ഹോം ടൂറൊക്കെ ഇങ്ങനെ ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്നു. സമയം കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഒരു ഹോം ടൂർ പോലെയൊക്കെ ജസ്റ്റ് ഒന്ന് വീട് കാണിച്ചു തരാം. ഇവിടുത്തെ ഏകദേശ സാധനങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡൈനിങ് ടേബിള്, പിന്നെ ഒന്ന് രണ്ട് കട്ടിലൊക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പുതിയ വീട്ടിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഉള്ള സ്ഥലത്തൊക്കെ ഇരുന്ന് എല്ലാവരും കൂടെ കഴിക്കുകയാണ്. അക്കുവാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അവളിതേ ഷേക്ക് ചെയ്ത് ഷേക്ക് ചെയ്താണ് എടുക്കുന്നത്. ഇതിന് മുമ്പേ എനിക്ക് ഒരു കമൻറ്റ് വന്നതാണ്, ഇതേപോലെ വീഡിയോ ഷേക്ക് ആവുന്നുണ്ട്, അപ്പോൾ കണ്ണിന് ചെറിയൊരു പ്രോബ്ലം വരുന്നുണ്ടെന്ന്. എന്ത് ചെയ്യാനാ, എത്ര പറഞ്ഞാലും കേൾക്കില്ല. ഷേക്ക് അവൾ എന്താ പറയുന്നത്, വീഡിയോ എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ എന്തായാലും ഫുഡൊക്കെ കഴിഞ്ഞു. വൈകിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ രാത്രി ഒരു സന്ധ്യ ആയപ്പോഴത്തേന് ഞങ്ങൾ അവരുടെ പുതിയ വീട്ടിലേക്ക്, വീട് പണിയുന്നിടത്തോട്ട് പോവുകയാണേ. വീട്ടിലെത്തി. അവിടെ ദേ ഒരു കൊച്ചു സംഭവം, കൊച്ചു കുഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അവന്റെ കുറേ നേരം അവന്റെ കളികളുമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരുന്ന്, അവനെ ഞാൻ കൊച്ച് പൊടി പ്രായത്തിൽ കണ്ടിട്ട് പോയതാണ്. ഇപ്പം ഏകദേശം ഒരു 2 വയസ്സൊക്കെ ആയി. അങ്ങനെ നമ്മൾ വീടൊക്കെ കണ്ടിട്ട് നേരെ തട്ടുദോശ വാങ്ങാനായിട്ട് ഒരു കടയിലേക്ക് ചെന്നതാണ്. അവിടെ ചെന്നപ്പം തട്ടുദോശയില്ല, എല്ലാം തീർന്നു പോയി. കാരണം ഇപ്പോൾ സമയം ഏതാണ്ട് ഒരു 10 മണി അടുപ്പിച്ചായിട്ടുണ്ട് കേട്ടോ. അവിടെ ഓംലേറ്റ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു തന്നാണ്, ദാണ്ടെ തൊട്ടപ്പുറത്തൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ ഉണ്ടെന്ന് പറഞ്ഞു തന്നാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി ദോശയൊക്കെ ഓർഡർ ചെയ്തു. പൊറോട്ട ഇല്ലായിരുന്നു. അപ്പം ദോശ ഓർഡർ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തു അവിടെ കേട്ടോ. അപ്പം അങ്ങനെ ദോശയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം ബായ്.